എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ തിരിച്ച് സൗദിക്ക് പോയി, നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. എങ്കിലും ഇപ്പം നമ്മുടെ വർക്ക് നാട്ടിൽ നടക്കുന്നുണ്ട്. നമുക്കൊരു 4-5 സൈറ്റ് ഇപ്പോൾ ഒരേപോലെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൊല്ലത്തൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ അവർ വർക്കിന് വിളിച്ചത് ഹൈടെക് കൂട് മാത്രം അവർക്ക് സെറ്റ് ചെയ്താൽ മതി എന്ന് പറയാൻ നമ്മളെ വിളിച്ചത്. അപ്പം ഒരു 300 കോഴിയുടെ കൂടാണ്, വലുതല്ല. എങ്കിൽ തന്നെയും നമ്മളവിടെ ചെന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ചെന്ന സമയത്താണ് നമുക്ക് അവർ ഷെഡും കാര്യങ്ങളെല്ലാം പണിത് വെച്ചിട്ടാണ് നമ്മളെ വിളിച്ചത്. ഷെഡും കാര്യങ്ങളൊക്കെ പണിയുമ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിച്ചാൽ ഇനിയും പുതിയതായിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ച് ഹൈടെക് കൂട് മാത്രം സെറ്റ് ചെയ്യാനായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളെ അറിവിലേക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് കമ്പോസ്റ്റ് രീതിയിലൊന്നുമല്ല, സാധാരണ രീതിയിലാണ്. നമുക്കതിൻ്റെ വേസ്റ്റ് റിമൂവ് ചെയ്ത് മാറ്റുന്ന സിസ്റ്റമാണ് അവിടെ ചെയ്തേക്കുന്നത്. നല്ലതാണ്, ഷെഡിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നല്ലതാണ്. പക്ഷേ അവിടെ അവർ ചെയ്തേക്കുന്നത് ഷെഡിനകത്ത് വളരെ സ്ഥലം കുറവാണ്. നമുക്ക് ജോലി നമ്മൾ ഷെഡിനകത്ത് നിന്ന് വേസ്റ്റ് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. അത് ചെയ്തവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എത്രമാത്രം ഉണ്ട് എന്ന്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ഷീറ്റോ മറ്റു കാര്യങ്ങളോ ഇട്ടിട്ട് അത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് നീക്കാനും എടുക്കാനുള്ള സ്പേസ് ഷെഡിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് വേണം. അപ്പോൾ ഇനിയും ഷെഡ് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളോട് ചോദിക്കുക, ഷെഡിൻ്റെ നീളവും വീതിയും എത്ര വേണം എന്ന് ഞങ്ങളോട് ചോദിക്കുക. നിങ്ങൾക്ക് എത്ര കോഴി ചെയ്യാനുള്ള പ്ലാനാണ് ഞങ്ങളോട് പറയുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തരാം, നിങ്ങൾ ഷെഡ് ചെയ്യേണ്ടത് ഷെഡിനകത്ത് ഹൈടെക് കൂണിന് ഇത്ര നീളം ഇത്ര വീതി വരും, അതിൽ നിന്ന് നമുക്ക് രണ്ട് സൈഡിലോട്ടും എത്ര സ്പേസ് വേണം എന്നുള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതും പ്രകാരം നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും പിന്നെ നിങ്ങൾക്കത് ഇത്രയും പൈസ മുടക്കി ചെയ്ത ഷെഡ് രണ്ടാമത് അത് മോഡിഫിക്കേഷൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം കോഴി ഷെഡിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോഡിഫിക്കേഷൻ ചെയ്യുന്ന കാര്യം പറ്റത്തില്ല. കോഴി കിടക്കുന്ന സമയത്ത് അത് പൊളിക്കാനോ കട്ട് ചെയ്യാനോ നീക്കാനോ ശബ്ദം ഉണ്ടാക്കാനോ ഒന്നും പറ്റുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളോട് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് എല്ലാവരെയും അറിവിലേക്കാണ്. പുതിയതായിട്ട് ആര് കൂടി ചെയ്യുന്നു അവരറിവിലേക്കാണ്. ഞങ്ങളെ വിളിച്ചിട്ട് ഷെഡിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതിന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പൈസയോ അല്ലെങ്കിൽ അഡ്വാൻസോ അതിന് വേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ വേറെ ആരെയും കൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യിച്ചാലും നോ പ്രോബ്ലം. ഞങ്ങളെ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു തരും. ഞങ്ങളുടെ കയ്യിരിക്കുന്ന ഹൈടെക് കൂടിൻ്റെ അളവ് ഇതാണ്, ഇതും പ്രകാരമാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് കൊല്ലത്താണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഷെഡിനകത്തിൽ നമ്മുടെ കൂടി ഇരുന്നതിന് ശേഷം ഉള്ള സ്പേസ് നോക്കി. ഇപ്പോൾ ആ നടന്നു പോകുന്ന നമ്മുടെ ജോലിക്കാരനാണ്. ആ സ്പേസ് വളരെ കുറവാണ് രണ്ട് സൈഡിലും. അപ്പോൾ ഇതിനകത്തിൽ വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് കമ്പോസ്റ്റ് മെത്തേഡിലല്ല നമ്മൾ ചെയ്തേക്കുന്നത്, അല്ലാതെ ചെയ്തേക്കുന്ന കൂടാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് ഇതിനകത്ത് നിന്ന് വേസ്റ്റ് റിമൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് നമ്മളിതിനെ നീക്കം ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഇനിയും ആരെങ്കിലും കൂടുകൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ സ്പേസും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മളെ വിളിക്കാമെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതുപോലെ നമ്മൾ ഈ ചെയ്തേക്കുന്ന കൂട് ടാറ്റയുടെ 270 GSMൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തേക്കുന്നതാണ്. ഇത് പെട്ടെന്ന് നശിച്ചു പോവുകയോ തുരുമ്പാകുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ തീറ്റി ഇടുന്ന ട്രേ ആണെങ്കിലും പൈപ്പ് ലൈൻ ആണെങ്കിലും എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഹൈടെക് കൂട് വേണം എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നതുമായിരിക്കും. അതുപോലെ തന്നെ ആർക്കെങ്കിലും പുതിയതായിട്ട് കമ്പോസ്റ്റ് മെത്തേഡിൽ കൂട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മളെ വിളിക്കുക. കമ്പോസ്റ്റ് സഹിതം ചെയ്യുകയും ചെയ്യും. കമ്പോസ്റ്റ് നിങ്ങൾ ചെയ്തു തരുവാണെങ്കിൽ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ ഷെഡും കൂടും മുഴുവനായിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും. നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് പരിപൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. പറയുന്ന ഡേറ്റിൽ ചെയ്തു തരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ വർക്ക് കൂടുതലായതുകൊണ്ട് ശകലം ഡിലേ ഉണ്ട്, അതും മുൻപേ തന്നെ പറയുന്നു. നമ്മളിപ്പോൾ കൊല്ലം ഭാഗത്താണ് ചെയ്യുന്നെങ്കിൽ കൊല്ലം ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അടുത്ത ഡിസ്ട്രിക്റ്റിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ വർക്കിന് ശേഷം നമ്മൾ മല്ലപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്ന വീഡിയോ അങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അവിടെ ഒരു 525 കോഴിയുടെ ഹൈടെക് കൂട് ഫിറ്റ് ചെയ്യാൻ ബാലൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.